10 ദിവസം വ്രതം നോറ്റ 15-ഓളം വരുന്ന അമ്മമാരാണ് പുല്ലാഞ്ഞോട് നരഹരിപ്പറമ്പ് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ വെച്ച് അവൽ തയ്യാറാക്കിയത്. ഭക്തർ നൽകിയ നെല്ല് പരമ്പരാഗത രീതിയിൽ പുഴുങ്ങി വറുത്ത് ഉരലിൽ ഇടിച്ചാണ് അവൽ തയ്യാറാക്കിയത്. 18 വർഷമായി ഇവിടെ നിന്നാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ പ്രക്കൂഴം ചടങ്ങിനായി അവിൽ കൊണ്ടുപോകുന്നത്.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ പ്രാരംഭ ചടങ്ങായ പ്രാക്കുഴം നാളിൽ അളക്കേണ്ട അവിലാണ് ഇന്ന് ഈ ക്ഷേത്രത്തിൽ ഇടിച്ച് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. 10 ദിവസങ്ങളിലായി ഈ നാട്ടിലെ പ്രായമേറിയ അമ്മമാർ വ്രതം നോറ്റുകൊണ്ട് 3 ദിവസങ്ങളിലായി ഇടിച്ചുണ്ടാക്കുന്ന അവിൽ ഇന്ന് വൈകുന്നേരത്തോടുകൂടി നരഹരിപ്പറമ്പ് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്ന് കാൽനടയായി മണത്തണ കുണ്ടേൻ മഹാദേവ ക്ഷേത്രത്തിലെത്തിക്കുകയും നാളെ പ്രഭാതത്തിൽ അവിടെ നിന്ന് കാൽനടയായി കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെത്തിക്കുകയും ചെയ്യുന്ന മഹത്തായ ചടങ്ങാണ് കഴിഞ്ഞ 28 വർഷക്കാലമായി ഈ ക്ഷേത്രത്തിൽ വെച്ചിട്ട് നടന്നു പോകുന്നത്.
ബുധനാഴ്ച വൈകുന്നേരം അവിലുമായുള്ള 10-അംഗ സംഘം കാൽനടയായി കൊട്ടിയൂരിലേക്ക് പുറപ്പെടുകയും വ്യാഴാഴ്ച രാവിലെ കൊട്ടിയൂരിൽ എത്തിച്ചേരുകയും ചെയ്യും. News bureau, Iritty.